Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വീഡിയോയുടെ കമൻറ്റ് വായിക്കുമ്പോൾ അതിൽ ഒരു അമ്മ ഇങ്ങനെ എഴുതിയിരുന്നു: നാളെ തൻ്റെ മകളുടെ വിവാഹാലോചന നടക്കുകയാണ്. പക്ഷേ ഇന്ന് അഞ്ച് പൈസ പോലും ആ അമ്മയുടെ കയ്യിൽ എടുക്കാനില്ല. ഏറ്റവും വേദനയിലും ദുഃഖത്തിലും ഈ അമ്മ കഴിഞ്ഞുകൂടുന്നു. എങ്ങനെയാണ് നാളെ വിരുന്നുകാർ വരുമ്പോൾ എങ്ങനെയാണ് ഒരു ചായ പോലും കൊടുക്കാൻ സാധിക്കുക? കയ്യിലൊന്നുമില്ല. ഈ അവസ്ഥയിൽ ആ അമ്മയുടെ നിസ്സഹായ അവസ്ഥ, അമ്മയുടെ പ്രതീക്ഷകൾ തകർന്ന അവസ്ഥ, ദുഃഖവും വേദനയിലും കഴിയുന്ന ഈ അമ്മയെ സഹായിക്കുവാൻ കർത്താവായ ദൈവത്തിന് സാധ്യമാണ്. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഇതേ അനുഭവം ഉണ്ടാകാം. അതല്ല എങ്കിൽ ഇതിലും കൂടുതൽ മോശമായ അനുഭവമുണ്ടാകാം. ഒരുപക്ഷെ ഇതോടൊപ്പം മറ്റ് ചില ചെറിയ പ്രശ്നങ്ങൾ കൂടി കടന്നു പോകുന്നവരാകാം. ഏത് അവസ്ഥയിലാണെങ്കിലും നിസ്സഹായ അവസ്ഥയിൽ നിരാശയിൽ കഴിയാതെ ദൈവവചനത്തിൽ ആശ്രയിക്കുക. വചനം പറയുന്നു, രണ്ട് സാമുവേൽ ഇരുപത്തിരണ്ടാം അധ്യായം ഏഴാം വാക്യം ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഈ ദൈവവചനം ഈ രാത്രിയിൽ നിങ്ങൾ വിശ്വാസത്തോടെ, ആഗ്രഹത്തോടെ, പ്രതീക്ഷയോടെ നിങ്ങൾ വീണ്ടും വീണ്ടും ഉരുവിട്ട് ഈ വചനം പ്രാർത്ഥിക്കുക. ഈ വചനത്തിൽ ഉറച്ചു വിശ്വസിക്കുക. നാളെ കർത്താവായ ദൈവമായിരിക്കും നിങ്ങളുടെ വിരുന്നുകാരുടെ കൂടെ തന്നെ വരുന്നത്. ആർക്കറിയാം ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ദൈവത്തിൻ്റെ ചിന്തകൾ മനുഷ്യൻ്റെ ചിന്തകളേക്കാൾ ഉന്നതമായതാണ്. അതിനാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതിനാൽ തന്നെ ഈ വചനം ഈ രാത്രിയിൽ നിങ്ങളുടെ ഏതൊക്കെ പ്രശ്നങ്ങളാണോ നിങ്ങളെ നാളത്തെ ദിവസത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അലട്ടുന്നത്, ചിലപ്പോൾ കടബാധ്യതയാകാം, ചിലപ്പോൾ രോഗമായി ആശുപത്രിയിൽ കൊണ്ടുപോകുവാൻ ഒറ്റ പൈസ പോലും കയ്യിലില്ലാത്ത അവസ്ഥയായിരിക്കാം, ചിലപ്പോൾ വിവാഹാലോചനയായിരിക്കാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലും ആവശ്യമുള്ള കാര്യങ്ങളായിരിക്കാം. നിങ്ങളുടെ കയ്യിൽ ഈ രാത്രിയിൽ ഒന്നുമില്ല. നിങ്ങളുടെ എല്ലാ നിസ്സഹായതയും നിരാശയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഈ വചനം ഈ രാത്രിയിൽ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. ഈ വചനം നിങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് നിങ്ങളുടെ നിലവിളി കേൾക്കുകയും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കി തരികയും ചെയ്യും. ദൈവം നമ്മുടെ അപ്പനും അമ്മയുമാണ്. ദൈവം നമ്മുടെ എല്ലാം എല്ലാമാണ്, നമ്മുടെ അധികാരിയാണ്. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. നാം ദൈവത്തിൻ്റെ പദ്ധതിയെ മനസ്സിലാക്കാൻ കഴിവില്ലാത്തതിനാൽ അത് ചെറുതായി കാണരുത്. കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. രണ്ട് സാമുവേൽ ഇരുപത്തിരണ്ടാം അധ്യായം ഏഴാം വാക്യം. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളുടെ ആവലാതികളെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നാളെ നടക്കേണ്ട എല്ലാ ചടങ്ങുകളും നാളെ നടക്കേണ്ട എല്ലാ കാര്യങ്ങളും കൃത്യമായി നടത്തുന്ന ദൈവമേ, യാതൊന്നിനും ഒരു കുറവും വരാതെ ദൈവത്തിൻ്റെ അത്ഭുതം കാണുവാൻ ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, മകളുടെ വിവാഹാലോചന നടക്കുമ്പോൾ, ആലോചനക്കാർ വരുമ്പോൾ ഒരു പൈസ പോലും കയ്യിലില്ലാതെ വേദനിക്കുന്ന ഈ മാതൃഹൃദയത്തിൻ്റെ വേദന അവിടുന്ന് കാണണമേ. ദൈവമേ, ഇതിലും വേദനാജനകമായ മറ്റ് അനേകം കാര്യങ്ങളുള്ള വ്യക്തികൾ ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന ശ്രവിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവമായ കർത്താവെ, എന്ത് ചെയ്യണം എന്നറിയാതെ, നാളത്തെ ദിവസം എങ്ങനെ ജീവിക്കും എന്ന് പോലും അറിയാതെ, നാളത്തെ ദിവസത്തെ ആവശ്യങ്ങളെ എങ്ങനെ നിറവേറ്റും എന്നറിയാതെ ഈ സഹോദരി സഹോദരങ്ങൾ വിഷമിക്കുമ്പോൾ എൻ്റെ കർത്താവെ, അവരുടെ നിലവിളി ഇന്ന് അങ്ങയുടെ കാതുകളിൽ കേൾക്കണമേ. കർത്താവെ, അങ്ങയുടെ വചനം പറയുന്നു, രക്ഷിക്കാനാകാത്ത വിധം എൻ്റെ കരങ്ങൾ കുറുകിയിട്ടില്ല, കേൾക്കാനാകാത്ത വിധം എൻ്റെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് നിലവിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് ഒന്നിനും ഒരു കുറവും ഉണ്ടാകാതെ കർത്താവിൻ്റെ ദാസരായ ഞങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് തന്നെ വലിയ അത്ഭുതങ്ങൾ നടത്തും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ദൈവമേ, ഈ വചനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ വചനം ഞങ്ങൾ ആവർത്തിച്ച് ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കഷ്ടതകളെ കാണുന്ന കർത്താവെ, ഞങ്ങളുടെ നിലവിളി കേൾക്കുന്ന കർത്താവെ, ഉന്നതത്തിൽ നിന്ന് അങ്ങയുടെ ആലയത്തിൽ നിന്ന് ഞങ്ങളുടെ അപേക്ഷകളെ സ്വീകരിച്ച് അവിടുന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്നീ രാത്രിയിൽ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവവചനത്തിൻ്റെ ശക്തി അങ്ങ് ഞങ്ങളെ അറിയിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇങ്ങനെ ഒരു പ്രതിസന്ധിയിൽ ഘട്ടത്തിലൂടെയാണ് അങ്ങയുടെ വചനത്തിൻ്റെ ശക്തി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞങ്ങൾക്കെല്ലാം സുഭിക്ഷമാണ് എങ്കിൽ ദൈവവചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കുവാൻ ഒരുപക്ഷെ ഞങ്ങൾക്ക് സാധിച്ചെന്ന് വരികയില്ല. എന്നാൽ ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ, ഏറ്റവും നിസ്സഹായമായ അവസ്ഥയിൽ ദൈവവചനം മാത്രമേയുള്ളൂ ഞങ്ങൾക്ക് ആശ്രയിക്കുവാൻ, ദൈവം മാത്രമേയുള്ളൂ ഞങ്ങൾക്ക് ആശ്രയിക്കുവാൻ. അതിനാൽ തന്നെ ഈ രാത്രിയിൽ കർത്താവെ, അങ്ങയുടെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അങ്ങയോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ നീ നടത്തി നാളത്തെ കാര്യങ്ങൾക്ക് യാതൊരു കുറവും വരാതെ എല്ലാം കൃത്യസമയത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമായി അവിടുന്ന് എല്ലാം ക്രമീകരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം മുഴുവനും അവിടുന്ന് ഞങ്ങളെ കാത്തു പരിപാലിച്ചതിനായി നന്ദി പറയുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ ലോകങ്ങൾ ഒന്നുകൂടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഞാൻ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തന്നെ ഇടപെട്ട് അവരുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് സഹായമയച്ച് ഒന്നിനും ഒരു കുറവുമുണ്ടാകാതെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവന്, ദൈവത്തിൽ ആശ്രയിക്കുന്നവന് ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല എന്ന് ജനങ്ങൾ അറിയേണ്ടതിന് കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവന് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്ന് ആവർത്തിച്ച് പറയുന്നതിന് വേണ്ടി ഈ രാത്രിയിൽ നീ ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടത്തണമേ. അത്ഭുത പ്രവർത്തകനായ ദൈവമേ, അങ്ങയുടെ മഹാശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്തിൽ, അനുകമ്പയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ക്ഷമാശീലനായ ദൈവമേ, ഞങ്ങളുടെ ബലഹീനതകളും കുറവുകളും ക്ഷമിച്ച് ഈ രാത്രിയിൽ അത്ഭുതങ്ങൾക്കു മേലെ അത്ഭുതങ്ങൾ കാണുവാൻ നീ ഞങ്ങളെ അനുവദിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ സമാധാനപരമായി ആശ്വാസത്തോടെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ എൻ്റെ ആകുലതകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും രോഗപീഠകളും എല്ലാം സമർപ്പിച്ച് എൻ്റെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ ഞാൻ സമാധാനത്തോടെ ഉറങ്ങുവാൻ എൻ്റെ ദൈവമേ, അങ്ങയുടെ സമാധാനത്താൽ ആനന്ദത്താൽ എൻ്റെ ഹൃദയത്തെയും ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും നിറയ്ക്കണമേ, ശക്തിപ്പെടുത്തണമേ, സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും ഉത്തരം ലഭിക്കുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്ന് സുഖമായ ഉറക്കം നൽകി നിങ്ങളെ ഈ രാത്രിയിൽ സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.